ഇഷ്ടവാഹനങ്ങൾ സ്വന്തമാക്കുക എന്നതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്പറിനായി പണം വാരിയെറിയുന്നവരും നിരവധിയുണ്ട്. ആഗ്രഹിച്ചു വാങ്ങിയ വാഹനത്തിന് 45,99,000 രൂപ മുടക്കി ഫാൻസി നമ്പർ സ്വന്തമാക്കിയ മലയാളി വ്യവസായിയായ വേണുഗോപാലകൃഷ്ണനാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക രജിസ്ട്രേഷൻ നമ്പറിനായി മുടക്കിയത്. സിനിമാ താരങ്ങളും വമ്പൻ വ്യവസായികളുമാണ് ഈ ലേലം വിളിയിൽ മുൻപന്തിയിൽ നിൽക്കാറുള്ളത്. തെലുങ്ക് സൂപ്പർ താരം ബാലയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന നന്ദമുറി ബാലകൃഷ്ണയും തന്റെ പുതുവാഹനത്തിന് ഇഷ്ട നമ്പർ സ്വന്തമാക്കാനായി മുടക്കിയത് ലക്ഷങ്ങളാണ്. ലേലത്തിൽ TG 09 F 0001 എന്ന നമ്പറാണ് 7 ലക്ഷത്തിന് മുകളിൽ രൂപ നൽകി ബാലയ്യ സ്വന്തമാക്കിയത്. തെലങ്കാന റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി ശനിയാഴ്ച നടത്തിയ ഓൺലൈൻ ലേലത്തിലാണ് 111 എന്ന നമ്പറിനായി ബാലയ്യ 7,75,000 രൂപ മുടക്കിയത്. TG 09 F 111 എന്ന നമ്പർ കൂടാതെ 9990, 1111 എന്നീ നമ്പറുകളും ലേലത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. വ്യക്തികളെക്കാൾ ഉപരി കമ്പനികൾക്കാണ് ഇതിൽ സജീവമായി പങ്കെടുത്തത്. ഫാൻസി നമ്പറുകൾക്കായി നടത്തിയ ഈ ലേലം വിളിയിലൂടെ ഗതാഗത വകുപ്പിന് 37 ലക്ഷം രൂപ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. നന്ദമുറി ബാലകൃഷ്ണ തന്റെ ഏറ്റവും പുതിയ ബിഎംഡബ്ല്യുവിനായിട്ടാണ് ഈ നമ്പർ സ്വന്തമാക്കിയിരിക്കുന്നത്. ബാലയ്യയെ കൂടാതെ കമലാലയ ഹൈസോഫ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് 6,70,000 രൂപയ്ക്ക് TG 09 F 0009 എന്ന നമ്പർ ലേലത്തിലെടുത്തു. ഇക്കോ ഡിസൈൻ സ്റ്റുഡിയോ TG 09 F 9999 എന്ന നമ്പർ 1 ലക്ഷം രൂപയ്ക്കാണ് സ്വന്തമാക്കിയത്. ജെട്ടി ഇൻഫ്രാ പ്രോജക്ട് പ്രൈവറ്റ് ലിമിറ്റഡും 1,37,000 രൂപയ്ക്ക് ശ്രീനിവാസ് നായിഡുവും TG 09 0007 എന്ന നമ്പരും തങ്ങളുടെ വാഹനത്തിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്.